ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് വികസനം എത്തിക്കണമെന്ന് എം എം മണി എം എൽ എ. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യപരമായി ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിച്ച് വേണം നാട്ടിൽ വികസനം എത്തിക്കാൻ. അത് ഉറപ്പ് ചെയ്യുന്ന ബാധ്യത ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കാണെന്നും എം എം മണി എം എൽ എ പറഞ്ഞു.
പരമാവധി ജനാധിപത്യപരമായി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് നാടിന്റെ വികസന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് തികച്ചും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ കാഴ്ചപ്പാടാണ്. അത് ഉറപ്പ് ചെയ്യേണ്ട ബാധ്യത ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെ ബാധ്യതയാണ്. ജില്ലാ പഞ്ചായത്താണ് ജില്ലാ പഞ്ചായത്ത്, എം എൽ എ ആണ് എം എൽ എ, എം പി ആണ് എം പി, ഗ്രാമപഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്താണ് ബ്ലോക്ക് പഞ്ചായത്ത്. അവർക്കുള്ള ഉത്തരവാദിത്തം ജനങ്ങളുടെ അഭിപ്രായം കൂടെ മാനിച്ച് ചെയ്യുക എന്നതാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും ഇനി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ആവശ്യമുള്ളതെന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വികസന സെമിനാറിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. സെമിനാറിൽ സർക്കാരിന്റെ വികസന പ്രവർത്തനത്തിന്റെ പ്രദർശനവും നടന്നു. വികസന സെമിനാറിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന block panchayat president V P John, Ayyappancoil panchayat vice president Manu K John, Kattappana block panchayat അംഗം സവിതാ ബിനു, പഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ വെട്ടിക്കാല, നിഷ ബിനോജ്, പി എസ് രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.